Indian cinema ലോകത്ത് അടുത്ത കാലത്ത് ഏറ്റവും വലിയ ഹൈപ്പിൽ വന്ന ചലച്ചിത്രമാണ് പുഷ്പ 2 the rule എന്ന അല്ലു അർജുൻ ചിത്രം. പുഷ്പ the rice 2021 ഒരു ഗംഭീര പാൻ ഇന്ത്യൻ ഹിറ്റായിരുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിനും അതേ വിജയം ഇരട്ടിയായി ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് പുഷ്പ 2 വന്നിരിക്കുന്നത്. എല്ലാ കൊമേഴ്ഷ്യൽ ചേരുവകളും ഉള്ളതിനൊപ്പം തന്നെ പുഷ്പ എന്ന ആ കഥാപാത്രത്തിൻ്റെ കൃത്യവും വ്യക്തവുമായ ഒരു പൂർത്തീകരണത്തിലേക്ക് സിനിമ എത്തുകയാണ്. ഒപ്പം ഒരു മൂന്നാം ഭാഗത്തിനുള്ള സൂചനയും ചിത്രം അവസാനം നൽകുന്നുണ്ട്. വെറുമൊരു ചന്ദനക്കടത്തുകാരൻ എന്നതിൽ നിന്നും ചിറ്റൂർ ജില്ല അടക്കി ഭരിക്കുന്ന ഒരാളായി പുഷ്പരാജ് മാറുകയാണ് രണ്ടാം ഭാഗത്തിൽ. ഒരു കിടിലൻ ആക്ഷൻ രംഗത്തോടെ തുടക്കത്തിലെ തൻ്റെ സാന്നിധ്യം അറിയിക്കുകയാണ് പുഷ്പരാജ്. ഒന്നാം ഭാഗത്തിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. പുഷ്പ എന്ന അല്ലു അർജുൻ്റെ ക്യാരക്ടറും ഷെഖാവത്ത് എന്ന ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന വില്ലൻ്റെ ക്യാരക്ടറും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും അതോടൊപ്പം പുഷ്പ എന്ന ഒരു ഫാമിലി മാൻ്റെ കഥയും കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. പുഷ്പ ആദ്യ ഭാഗത്തേക്കാളും ഗംഭീരമായാണ് ഇത്തവണ ആക്ഷൻ രംഗങ്ങൾ എടുത്തിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ കുറച്ച് സമയം മാത്രം ഉണ്ടായിരുന്ന ഫഹദ് ഫാസിലിനെ ഇത്തവണ കൂടുതൽ സ്ക്രീൻ സ്പേസ് നൽകുന്നുമുണ്ട്. ഫഹദും അല്ലു അർജുനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അതിഗംഭീരമാണെന്നാണ് അഭിപ്രായം. പുഷ്പ എന്ന സിനിമയുടെ തന്നെ കാതലായ ഒരു വിഷയമാണ് പുഷ്പരാജിൻ്റെ ഐഡൻറ്റിറ്റി. ചെറുപ്പകാലം മുതൽ വീട്ടുപേര് എന്താണ് എന്ന ചോദ്യത്തിന് മുന്നിൽ പുഷ്പ പലപ്പോഴും തല താഴ്ത്തി നിൽക്കുന്നത് കാണാമായിരുന്നു. അത് നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് പുഷ്പയെ എത്തിക്കുന്ന തരത്തിലാണ് രണ്ടാം ഭാഗം വന്നിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന പുഷ്പ 3 എന്നത് പുഷ്പരാജിൻ്റെ കൊടൂര ക്രൂരകൃത്യങ്ങൾ നിറഞ്ഞ കഥയായിരിക്കും എന്നാണ് സൂചനകൾ. 1000 കോടി എന്ന ടാർഗറ്റിലേക്ക് പുഷ്പ 2 എത്തും എന്ന് തന്നെയാണ് ആരാധകർ കരുതുന്നത്. ആദ്യ ദിവസം ലഭിക്കുന്ന ഗംഭീര റെസ്പോൺസും അത് തന്നെയാണ് പറയുന്നത്. അതേസമയം തെലുങ്കിൽ ഒരു മാസ് മസാല ചിത്രമെന്ന നിലയിൽ പ്രേക്ഷകർ പുഷ്പ 2വിന് വലിയ സ്വീകരണമാണ് കൊടുക്കുന്നത്. അതിനിടെ ഒരു ദാരുണ സംഭവമുണ്ടായി. ഹൈദരാബാദിൽ പുഷ്പ 2 പ്രീമിയർ ഷോ കാണാനെത്തിയ യുവതി തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടു. ദിൽസുഖ് നഗർ സ്വദേശിനിയായ 39 വയസ്സുള്ള രേവതി എന്ന യുവതിയാണ് മരിച്ചത്. ഹൈദരാബാദ് RTC റോഡിലെ സന്ധ്യ തിയേറ്ററിലാണ് ദാരുണമായി സംഭവം നടന്നത്. ഇതേ തിയേറ്ററിൽ അല്ലു അർജുൻ സിനിമ കാണാൻ എത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.